പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ട്വന്റി ട്വന്റി ലോകകപ്പ് നേടിയ Indian Cricket ടീമിന് B C C I നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ പ്രഖ്യാപിച്ചിരുന്നു. ലോകകപ്പിൽ ടീമിനായി കളിക്കാൻ സാധിച്ചിരുന്നില്ലെങ്കിലും ലോകകപ്പ് ടീമിന്റെ ഭാഗമായതിനാൽ Sanju അടക്കമുള്ള താരങ്ങൾക്ക് ഈ തുക ലഭിക്കും. കൂടാതെ രാഹുൽ ദ്രാവിഡ് ഉൾപ്പെടുന്ന സപ്പോർട്ട് സ്റ്റാഫുകൾക്കടക്കമാണ് ഈ സമ്മാനത്തുക. ലോകകപ്പ് വിജയാഘോഷ ചടങ്ങിൽ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വെച്ചാണ് സമ്മാനത്തുക ടീമിന് കൈമാറിയത്. സ്ക്വാഡിൽ ഉൾപ്പെട്ട പതിനഞ്ച് താരങ്ങൾക്കും അഞ്ച് കോടി രൂപ വീതമാണ് ഇതിൽ നിന്നും ലഭിക്കുക. രാഹുൽ ദ്രാവിഡ് അടങ്ങുന്ന പരിശീലക സംഘത്തിന് ലഭിക്കുക രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ വീതമാണ്. ഇതിന് പുറമെ അജിത് അഗർക്കർ ഉൾപ്പെടുന്ന സീനിയർ സെലക്ഷൻ കമ്മിറ്റിക്ക് ഒരു കോടി രൂപ വീതം ലഭിക്കും. അഗർക്കർ ഉൾപ്പെടെ അഞ്ച് പേരാണ് സെലക്ഷൻ കമ്മിറ്റിയിലുള്ളത്. ഇവരെ കൂടാതെ ടീമിലുള്ള മൂന്ന് ഫിസിയോതെറാപ്പിസ്റ്റുകൾ, മൂന്ന് ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റുകൾ, രണ്ട് മസാജർമാർ, സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷണർ കോച്ച് എന്നിവർക്ക് രണ്ട് കോടി രൂപ വീതവും ലഭിക്കും. ആകെ നാൽപ്പത്തിരണ്ട് പേരായിരുന്നു ലോകകപ്പിനായുള്ള ഇന്ത്യൻ സംഘത്തിലുണ്ടായിരുന്നത്. ടീമിന്റെ വീഡിയോ അനലിസ്റ്റ്, മീഡിയ ഓഫീസർമാർ ഉൾപ്പെടെ ടീമിനൊപ്പം യാത്ര ചെയ്ത B C C I staff അംഗങ്ങൾ, ടീമിന്റെ ലോജിസ്റ്റിക് മാനേജർ എന്നിവർക്കും പ്രത്യേക പാരിതോഷികം ലഭിക്കും. മറ്റൊന്ന്, ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയുടെ നിലവിലെ ഏറ്റവും മികച്ച തുറുപ്പുചീട്ടുകളിലൊന്ന് താൻ തന്നെയാണെന്ന് മറ്റൊരു സ്ഫോടനാത്മക ഇന്നിംഗ്സിലൂടെ കാണിച്ചു തന്നിരിക്കുകയാണ് യുവ ഫിനിഷർ Rinku Singh. സിംബാബ്വേയുമായുള്ള രണ്ടാം ട്വന്റി ട്വന്റി ബാറ്റിംഗിൽ നാലാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ട അദ്ദേഹം ഇരുപത്തിരണ്ട് ബോളിൽ പുറത്താവാതെ വാരിക്കൂട്ടിയത് നാൽപ്പത്തിയെട്ട് റൺസാണ്. അഞ്ച് കൂറ്റൻ സിക്സറും രണ്ട് ഫോറും അടക്കമാണിത്. ഇരുന്നൂറ്റി പതിനെട്ട് പോയിന്റ് പതിനെട്ട് സ്ട്രൈക്ക് റേറ്റും റിങ്കുവിനുണ്ടായിരുന്നു. സമാപിച്ച ട്വന്റി ട്വന്റി ലോകകപ്പിൽ റിസർവ് ലിസ്റ്റിലേക്ക് തന്നെ ഒതുക്കുകയും പകരം Shivam Dube യെ കളിപ്പിക്കുകയും ചെയ്ത സെലക്ടർമാർക്കുള്ള മറുപടി കൂടിയായിരുന്നു റിങ്കുവിന്റെ ഈ പ്രകടനം. ഇത്തവണത്തെ ട്വന്റി ട്വന്റി ലോകകപ്പ് മിസ്സായെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നാട്ടിൽ നടക്കാനിരിക്കുന്ന അടുത്ത എഡിഷനിൽ തീർച്ചയായും തന്നെ കാണാമെന്ന് ആരാധകരെ അദ്ദേഹം ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ നടന്ന അയർലൻഡ് പര്യടനത്തിലൂടെ അരങ്ങേറിയ റിങ്കു സിംഗിന്റെ ട്വന്റി ട്വന്റി കരിയർ ശരിക്കും അതിശയിപ്പിക്കുന്നത് തന്നെയാണ്.